എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് എങ്ങനെ മുടി കറുപ്പിച്ചെടുക്കാം, അതിന് നമ്മൾ കെമിക്കലൊന്നും ചേർക്കാണ്ട് ഉള്ളൊരു നാച്ചുറലായിട്ടുള്ളൊരു ഡൈ ആണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഒരുപാട് പൈസ മുടക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡൈ നമുക്ക് പെട്ടെന്നൊരു കറുപ്പൊക്കെ നമ്മുടെ മുടിക്കുണ്ടാകുമെങ്കിലും അതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് സൈഡ് എഫക്റ്റ് ഉള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളതൊക്കെ അഭിമുഖീകരിക്കേണ്ടതാണ്. അതിനെക്കാട്ടിൽ എത്രയോ ഭേദമാണ് നാച്ചുറലായിട്ടുള്ള ഈ ചേരുവകൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ഡൈ. അന്നേരം എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. മുടി കറപ്പിക്കാനും വേണ്ടി മാത്രമല്ല കേട്ടോ, നല്ല പോലെ നല്ല കട്ടിക്ക് നല്ല കറുപ്പിൽ നമ്മുടെ മുടി വളർന്നു വരാനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. പഴയ കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രായമാവുന്നൊരു മുടിയാണ് പെട്ടെന്ന് നരച്ചു പോകാറുള്ളത്. പക്ഷേ ഇപ്പോഴങ്ങനൊന്നുമല്ല, എല്ലാവരുടെ മുടിയും വളരെ പെട്ടെന്ന് തന്നെ നരയ്ക്കുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ മാറി വന്ന ജീവിത സാഹചര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് ഡിപ്രഷൻ അനുഭവിക്കുന്നവർ, ടെൻഷന്, അതുപോലെ തന്നെ നമ്മുടെ ആഹാര രീതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒക്കെ ഇതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അന്നേരം നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുകാണ്. എല്ലാ വീട്ടിലുമുള്ളൊരു കാര്യമാണല്ലോ. നാല് സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. കടുകിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് നമ്മുടെ ഈ ഒരു കടുക്. വളരെ സുലഭമായിട്ട് ഒരുപാട് പൈസ മുടക്കില്ലാണ്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കാര്യമാണ്. കുറേ നാളത്തിന് ഇത് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ കുറച്ചേറെ കടുക് നമ്മൾ എടുത്തിട്ട് വറുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ നാല് സ്പൂൺ എടുത്തിട്ടുള്ളൂ. ഒരാൾക്ക് വേണ്ടിയുള്ള അളവാണ് എടുക്കുന്നത് കേട്ടോ. ഇതിപ്പം ഒരു മൂന്നാല് തവണ ഉപയോഗിക്കാൻ പറ്റും നല്ല രീതിയിൽ, അത്യാവശ്യം മുടിയുള്ള ഒരാളെ സമയത്തോളം. അന്നേരം ഇതിലേക്ക് നമ്മൾ ആ കടുകൊന്ന് ചെറുതായിട്ട് പൊട്ടി വരുമ്പം നമുക്കെപ്പോഴും സുലഭമായിട്ട് കിട്ടുന്നതാണ് കറിവേപ്പില. കറിവേപ്പില വെച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചുമ്പോഴൊക്കെ നമ്മൾ കറിവേപ്പില ഉപയോഗിക്കാറുള്ളതാണ് തലമുടിയിൽ. തലമുടിയിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ആഹാരത്തിലും ഈ കറിവേപ്പില നല്ലപോലെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടുന്നത് തന്നെയാണ്. അന്നേരം നമുക്കിപ്പോൾ കുറച്ചേറെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തലമുടിയിൽ ഉണ്ടാവുന്ന പേന്, ഈര്, താരനൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും നമ്മുടെ തുളസിയിലയ്ക്ക്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒന്നും ഒന്നും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഗുണങ്ങളുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പനിക്കുറുക്കയാണ്. അതും മിക്ക വീടുകളിലുമുള്ളൊരു കാര്യമാണല്ലോ. അതൊരു മൂന്നാലഞ്ച് ഇല നമ്മൾ ചേർക്കുന്നുണ്ട്. അന്നേരം നീരിറക്കം, ജലദോഷം, അതൊക്കെ നമ്മൾ തലയിൽ എന്തെങ്കിലും ചേർക്കുന്ന സമയത്ത് അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് നമ്മുടെ തുളസിയും അതുപോലെ തന്നെ പനിക്കുറുക്കയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരുപാട് തീ കൂട്ടിയിടാണ്ട് നല്ല പോലെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൈകൊണ്ട് അതൊക്കെ എടുക്കുമ്പോൾ നല്ല ഭസ്മം പോലെ പൊടിഞ്ഞ് കിട്ടണം. അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നല്ലൊരു കട്ടിയുള്ള ചീനിച്ചട്ടി എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മുടെ മുറ്റത്ത് സുലഭമായിട്ട് കിട്ടുന്നതാണ്. നാട്ടിൻപുറത്തിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണിത് കിട്ടാൻ. കീഴാർനെല്ലി, കീഴാർനെല്ലിയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ ഒന്നിൻ്റെയും ഗുണങ്ങളിലോട്ട് പോണില്ല. ഇതിൻ്റെയൊക്കെ ഗുണങ്ങളെക്കുറിച്ച് സാധാരണ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് കീഴാർനെല്ലി. പ്രത്യേകിച്ച് നമ്മുടെ മുടി വളർച്ചയുടെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ല. ഒരു നാല് മൂട് കീഴാർനെല്ലിയുടെ ഇല ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എനിക്ക് കീഴാർനെല്ലി ഞാൻ കുഞ്ഞിലെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. കാരണം മഞ്ഞപ്പിത്തം പിടിച്ച സമയത്ത് കീഴാർനെല്ലി അതിങ്ങനെ എന്തിലോ അരച്ചിട്ട് പണ്ട് കാലത്ത് എനിക്ക് തന്ന ഒരു ഓർമ്മയുണ്ട് കേട്ടോ. അത് അത്രയേറെ എഫക്റ്റീവായിട്ടുള്ളൊരു മെഡിസിനാണ് നമ്മുടെ ഒരു കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മൾ ചെറിയ തീയിലിട്ട് നല്ല പോലെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ കടുകൊക്കെ നല്ല പോലെ പൊട്ടി ഈ ഒരു പച്ച കളറിൽ തന്നെ നിൽക്കും. പക്ഷെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ആ കൈ കൊണ്ട് തന്നെ നമ്മൾ തൊടുമ്പം തന്നെ ഇത് പൊടിഞ്ഞു വരികയും വേണം. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഒരുപാട് തീ കൂട്ടിയിട്ട് കരിക്കരുത്. ഈ ഒരു രീതിയിൽ വേണം വറുത്തെടുക്കാനും വേണ്ടി. ഒരുപാട് മുടിയൊക്കെ പൊഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്താണ് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള മരുന്നുകളും എടുക്കുക. അതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുടി വളരുകയും ചെയ്യും. ആ മുടിയൊക്കെ നല്ലപോലെ കറക്കുകയും നല്ലപോലെ മുടി നല്ല ഇടതൂർന്ന മുടികൾ നമുക്ക് സ്വന്തമാക്കാനും പറ്റും. അത് നല്ലപോലെ വറന്ന് വന്നിട്ടുണ്ട്. കടുകൊക്കെ നമ്മളിങ്ങനെ കൈ കൊണ്ട് എടുക്കുമ്പം തന്നെ പൊടിച്ചെടുക്കുന്ന രീതിയിലോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഇലകളെല്ലാം തന്നെ ഇതൊക്കെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നല്ലപോലെ ഒന്ന് തണുത്ത് വരണം. അതേ ചീനിച്ചട്ടിയിൽ തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലിയും അതുപോലെ തന്നെ സവാളയുടെ തൊലിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തോല് നമ്മളിങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് എടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ചെറിയ തീയിലിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ പെട്ടെന്ന് മുടി കറുപ്പിക്കാനും വേണ്ടി ഡൈ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരാണ് എല്ലാവരും. കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തുള്ള നാച്ചുറലായിട്ടുള്ള ഡൈ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനും നമ്മൾ ഒന്നോ രണ്ടോ തവണ ജീവിതത്തിൽ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല. സ്ഥിരമായിട്ട് നമ്മൾ ഈ ഡൈയൊക്കെ ഉപയോഗിക്കുന്നവരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ട് നമ്മൾ നേരിട്ട് കേട്ടിട്ടുള്ളതുമാണ്, പഠനങ്ങളിലൂടെ നമ്മൾ അറിയുന്നതുമാണ്. അന്നേരം തീർച്ചയായിട്ടും കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാണ്ട് നാച്ചുറലായിട്ടുള്ള ഇടതൂർന്ന മുടി വളരാനും അതുപോലെ തന്നെ നല്ലതായിട്ട് മുടി കറുത്ത് വരാനുമുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അന്നേരം ഇത് നല്ല പോലെ വറന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ കളറൊക്കെ മാറി നല്ല കറുത്ത കളറിലോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന കടുകും മറ്റ് കാര്യങ്ങളും കൂടെ നമ്മൾ മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. കൈകൊണ്ടിങ്ങനെ തൊടുമ്പം തന്നെ നല്ല പോലെ പൊടിഞ്ഞു വരുന്നുണ്ട്. അന്നേരം ഇത് നമുക്ക് മൊത്തമായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ല പോലെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം കറുത്താണ് ഇരിക്കുന്നതെന്നുള്ളത്. അന്നേരം ഒരു നല്ലൊരു മണമാണ്, കാരണം ഈ ഒരു ഇലകളുടെയും കടുകിൻ്റെ എല്ലാം കൂടെ. എന്നിട്ട് നമുക്കിതിനെ ഒരു അരിപ്പയിലോട്ട് ഇട്ടതിന് ശേഷം നല്ല പോലെ പൗഡർ രീതിയിൽ കിട്ടണം. ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ ഈ ഒരു പൊടി നമുക്ക് എടുക്കാം. അന്നേരം ഇത് മൊത്തമായിട്ട് നമ്മൾ അരിപ്പയിലോട്ട് ഇട്ടതിന് ശേഷം നല്ല പൊടി രീതിയിൽ ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം.
ഇതേ അതിൽ നിന്ന് ഇത്രത്തോളം തരി മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാണ്ട് ഈ നല്ല ഫൈനായിട്ടുള്ള പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ കയ്യിൽ തന്നെ നല്ലൊരു കറുത്ത നിറം വരുന്നുണ്ടല്ലേ. അന്നേരം ഇനി നമുക്ക് അടുത്തതായിട്ട് പൊടിക്കാനുള്ളതെന്ന് വെച്ചാൽ ഉള്ളിയുടെ തോലാണ് കേട്ടോ. അതിനെ നമുക്ക് നല്ല പോലെ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. എന്താ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു പൊടിയെ നമുക്ക് വീണ്ടും അരിപ്പയിലോട്ടിട്ടതിന് ശേഷം നല്ല പോലെ ഒട്ടും തന്നെ തരിയില്ലാണ്ട് നമുക്ക് അരിച്ചെടുക്കുകയും ചെയ്യാം. ഈ ഒരു പൊടിയുണ്ടല്ലോ, ഒട്ടും തന്നെ വെള്ളമയമില്ലാത്ത ഒരു ടിന്നിൽ അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇത്രത്തോളം പൊടി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു രണ്ട് മൂന്ന് തവണ നല്ല പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലെടുക്കാം കേട്ടോ. അന്നേരം കുറച്ചേറെ ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പോഴും തന്നെ ഇതുപോലെ ഒന്നും നമുക്ക് മെനക്കെടേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോഴാണ് പെട്ടെന്ന് മുടിയൊന്ന് കറുപ്പിക്കണമെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി കറക്കും. ഇതിൻ്റെ ഈ നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളൊന്നും തന്നെ ഒട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഒരു തവണ നമുക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതിന് മുമ്പേ ബ്യൂട്ടി ടിപ്സ് സംബന്ധമായിട്ടുള്ള എന്ത് വീഡിയോകൾ ഇടുമ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒറ്റ തവണ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പക്ഷേ അതോടുകൂടി നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ അതൊരു പെർമനൻ്റ് ആയിട്ടൊരു റിസൾട്ട് ആയിരിക്കില്ല. സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം തേയിലപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിനെ തിളപ്പിച്ചെടുത്ത് കൊണ്ടുവരാം. അത് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിലും നമ്മൾ ഇതിലേക്ക് ഒരു കാര്യം ചേർത്ത് കൊടുത്താൽ മാത്രം മതി. എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രം ഇല്ല കേട്ടോ. അന്നേരം നമ്മൾ ഈ രണ്ട് സ്പൂൺ അളവിൽ നമ്മൾ പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന പൊടി രണ്ടോ അതിൽ കൂടുതലോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നെല്ലിക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നീലാംബരിപ്പൊടിയോ അല്ലെങ്കിൽ ഹെന്നപ്പൊടിയോ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. നെല്ലിക്കപ്പൊടിയാണ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കി വരിക്കുന്ന സ്പെഷ്യൽ ആ ഒരു പൊടിയും നമ്മുടെ നെല്ലിക്കപ്പൊടിയും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു കട്ടയൊക്കെ മാറ്റിയിട്ട് രണ്ടും കൂടെ മിക്സിങ്ങും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. നെല്ലിക്കപ്പൊടി തലയിൽ തേക്കുന്നതിൻ്റെ ഗുണങ്ങളറിയാലോ. നെല്ലിക്ക ഒരെണ്ണമെങ്കിലും ഒരു ദിവസം കഴിച്ചാൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു ഘടകം തന്നെയാണ് കേട്ടോ. അപ്പം കുറച്ച് മടിയാണ് നെല്ലിക്കയൊക്കെ കഴിക്കാൻ, ജ്യൂസായിട്ടോ അല്ലെങ്കിൽ ഉപ്പുകൂട്ടിയൊക്കെ കഴിച്ചാലും മതി. കാരണം അതിലേക്ക് നമ്മൾ ലേശം തേയില വെള്ളത്തിൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്. നമ്മുടെ തലയിലിങ്ങനെ തേച്ചാൽ അതിങ്ങനെ ഇരിക്കണം, ആ രീതിയിൽ വേണം എടുക്കാനും വേണ്ടി. ആൻഡ് ഇതുപോലെ എല്ലാം കൂടെ മൂന്നും കൂടെ നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. കുറച്ചും കൂടെ ഞാൻ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. എടുത്തതിന് ശേഷം ഇത് ലോങ് ടൈം റിസൾട്ടിന് വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. ഇതിപ്പം നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊരു ആണി കൂടി ഇട്ട് കൊടുക്കണം. ഇരുമ്പാണി അല്ലെങ്കിൽ നമ്മുടെ തലയിൽ കുത്തുന്ന സ്ലൈഡ് ഉണ്ടല്ലോ, അത് ചേർത്താലും മതി.
അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു ചെറിയൊരു പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം ഇത് നമ്മൾ ഒരു അഞ്ചാറ് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു രീതിയിൽ വരും. അല്ലെങ്കിൽ ഒരു രാത്രി മുഴുവനും വെച്ചതിന് ശേഷം രാവിലെ നമ്മളിതെടുത്ത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു രാത്രി മുഴുവനുമായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് മൂടിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഒരു റിസൾട്ട് കിട്ടാനും വേണ്ടി നമുക്ക് തയ്യാറാക്കുന്ന രീതിയാണ് രണ്ടാമത്തെ രീതി കേട്ടോ. അത് നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട്, അതോ ആ ഒരു സെക്കൻഡിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു പൊടിയെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പൊടിയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പറയേണ്ട കാര്യമില്ല, അത്രയേറെ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഇതിനെ നമുക്ക് വേറൊരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ ഇത്ര ഗുണങ്ങളുള്ള ഇതിലേക്ക് കുറേയേറെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിനെ ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ എണ്ണയായിട്ട് നമ്മുടെ തലയിൽ തേച്ചാൽ തന്നെ അത്രയേറെ ഗുണങ്ങളാണ്. പിന്നെ നമ്മൾ വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ ചേരുവ ഈ പൊടിയുടെ കൂട്ടത്തിൽ വൈറ്റമിൻ ഇ നമ്മുടെ തലമുടിയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഏറ്റവും നല്ല ഗുണം തരുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഇ. അതിന് നമുക്ക് ഒരുപാട് പൈസയൊന്നും മുടക്കാണ്ട് നമ്മുടെ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഇ. അന്നേരം അതിൻ്റെ ഒരു ക്യാപ്സ്യൂളാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരെണ്ണം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പോൾ ഒന്നോ രണ്ടോ നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. രണ്ടെണ്ണമൊക്കെ മതിയാവും ഒരു നമ്മുടെ തലമുടിയിൽ തേൽക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ചേർക്കണമെന്ന് നിർബന്ധമില്ല. കറ്റാർവാഴയുടെ ജെല്ലുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ വെളിച്ചെണ്ണ കുറച്ചും കൂടെ കൂടുതലായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്കൊരു കുഴമ്പ് രീതിയിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. പിന്നെ ഇവ മൂന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ ഒരു പൗഡറിനെ കുറച്ചേറെ എണ്ണ ഒഴിച്ചിട്ട് ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം നമ്മുടെ തലയിൽ ആ ഒരു എണ്ണ തേച്ച് കൊടുക്കുമ്പം തന്നെ നല്ലൊരു മാറ്റം നമ്മുടെ മുടിയിൽ ഉണ്ടാവുന്നതായിരിക്കും. കാരണം അത്രയേറെ ഗുണങ്ങളുള്ള കാര്യങ്ങളാണല്ലോ നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിലോട്ട് തന്നെ തേക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പെട്ടെന്നൊരു നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു പൗഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതിൽ വേറൊന്നും തന്നെ ചേർത്തിട്ടില്ല. ആ ഒരു പൗഡറും വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇയുടെ ആ ഒരു ഓയിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. രണ്ടാമത്തെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പൊടിയും നമ്മുടെ നെല്ലിക്ക പൊടിയും ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് പിറ്റേന്ന് രാവിലെ ഇപ്പം നല്ല പോലെ കറുത്തിട്ട് വന്നിട്ടുണ്ട്. അന്നേരം ഇത് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. എൻ്റെ തലമുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തമായിട്ട് നരച്ചൊരാളല്ല കേട്ടോ, അങ്ങങ്ങാട്ട് മുടി നല്ല പോലെ നരച്ച് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. അങ്ങനെ നമ്മൾ മുടി പിന്നിയിട്ടാലോ അഴിച്ചിട്ടാലോ ഒത്തോണം അങ്ങനെ അറിയില്ലെങ്കിലും നമ്മൾ മുടിയൊക്കെ ചീവുന്ന സമയത്ത് അങ്ങങ്ങാട്ട് മുടി നരച്ച് തുടങ്ങിയിട്ടുണ്ട്.
നമ്മളൊരുപാട് പാക്കിട്ട് നാച്ചുറലായിട്ട് മുടി നരയ്ക്കുന്നതിന് ഹെയർ ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ട് യാതൊരുവിധമായ ഫലം കണ്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കണ്ടിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എന്താണ് നമ്മുടെ ബ്ലഡിൽ കുറവുള്ളതെങ്കിൽ അതിനുള്ള മരുന്നുകൾ എടുക്കുക. അതിനോടൊപ്പം തന്നെ പ്രാധാന്യമാണ് ആഹാരമാണ് ഔഷധം എന്ന് പറഞ്ഞതിൻ്റെ കണക്ക് നമ്മുടെ ആഹാരത്തിൽ മുടി വളരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. നല്ലൊരു റിസൾട്ട് എല്ലാവർക്കും കിട്ടും.
ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ടുള്ള വീഡിയോകളും പ്രത്യേകിച്ച് ഇങ്ങനത്തുള്ള വീഡിയോകളൊക്കെ ഇടുമ്പം നെഗറ്റീവുകൾ ആദ്യം പറയാൻ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നെഗറ്റീവ് പറയുന്നവരോടാണ് പറയുന്നത്. അവരിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം, അല്ലെങ്കിൽ video മൊത്തമായിട്ട് കണ്ടിട്ട് മാത്രം നെഗറ്റീവുകൾ പറയുക. അന്നേരം എപ്പോഴും പറയുന്ന പോലെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്നൊരു video ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.